കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
ആലത്തൂരിനെ ചുവപ്പണിയിച്ച പ്രിയ വോട്ടർമാർക്ക് നന്ദി പറയാനെത്തിയ നിയുക്ത എംപി കെ രാധാകൃഷ്ണന് ഉജ്ജ്വല സ്വീകരണം നൽകി പാറമേൽപ്പടിയിൽ LDF. കൊണ്ടാഴിയിലെ ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർ ആലത്തൂർ ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിച്ച കെ രാധാകൃഷ്ണന് വൻ വരവേൽപ്പാണ് ഒരുക്കിയത്. കരിമരുന്ന് പ്രയോഗവും വാദ്യമേളങ്ങളും തന്റെ വോട്ടർമാരോട് നന്ദി പറയുവാനെത്തിയ കെ രാധാകൃഷ്ണനെ വരവേറ്റു. നിരവധി ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. പാർലമെന്റ് ഇലക്ഷനിൽ 20-ൽ ഒരു സീറ്റ് മാത്രമാണ് ഇടതുപക്ഷ മുന്നണിക്ക് ലഭിച്ചതെങ്കിലും മുന്നണിക്ക് പരാജയം താൽക്കാലികം മാത്രമാണെന്ന് കെ രാധാകൃഷ്ണൻ നന്ദി പ്രകടന വേളയിൽ പറഞ്ഞു. മുൻകാലങ്ങളിലും ഇത്തരം പരാജയം സംഭവിച്ചുവെങ്കിലും തുടർന്നുള്ള തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്ന ചരിത്രം പാർട്ടിയുടെ എതിരാളികൾ മറക്കരുതേയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എന്നെ വിജയിപ്പിച്ച ഈ നാട്ടിലെ നല്ലവരായ രക്ഷകർത്താക്കളോടും അതുപോലെ സഹോദരി സഹോദരന്മാരോടും വോട്ടർമാരോടും ഞാൻ ആദ്യമായി എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും ആയിരക്കണക്കിന് വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ പ്രവർത്തകരും എൻ്റെ വിജയത്തിന് വേണ്ടി രാപ്പകൽ പ്രവർത്തിക്കുകയുണ്ടായി. അവരോടുള്ള നന്ദിയും പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുന്നു. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച ആശയം നമ്മുടെ രാജ്യത്ത് ഏകദേശം നടപ്പിലാക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നമ്മുടെ ലക്ഷ്യം പൂർണ്ണമായും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ രാജ്യത്ത് ഒരു മതേതര ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ വളർച്ച ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത നല്ലപോലെ ആളുകൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിച്ചത്. നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി കൊണ്ട് നമുക്കറിയാം, 20 സീറ്റിൽ ഒരു സീറ്റ് മാത്രമാണ് നമുക്ക് ലഭിച്ചത്. 19-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റ് മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ചത്. അങ്ങനെ 19-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു സീറ്റ് മാത്രമായി കുറഞ്ഞ സമയത്ത് ഇവിടെ വ്യാപകമായി പ്രചരിപ്പിച്ചു, ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു തരത്തിലുള്ള ഭാവിയില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തകർന്നടിഞ്ഞു എന്നുള്ള വലിയ പ്രചാരവേലയാണ് ഇപ്പോൾ നടത്തുന്ന പോലെ തന്നെ അന്ന് നടത്തിയത്. ഇപ്പോഴും അത് തന്നെയാണല്ലോ പറയുന്നത്. എന്നാൽ 2020-ൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ ധാരണയ്ക്ക് മാറ്റം വന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജനങ്ങൾ അതിവേഗത്തിലാണ് തിരിച്ചു കൊണ്ടുവന്നത്. 21-ൽ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ടാവും. ആ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാമത് അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ട് വലിയ പ്രചാരവേലയാണ് സംഘടിപ്പിച്ചത്.
വടക്കാഞ്ചേരി MLA Xavier Chittilappilly, Kunnamkulam MLA AC Moideen, Vadakkanchery block president KV Nafeesa, Pazhayannur block panchayat president KM Ashraf, Chelakkara assembly മണ്ഡലം സെക്രട്ടറി KK Muraleedharan, CPIM ജില്ലാ കമ്മിറ്റി അംഗം PA Babu, EN Vasudevan, KP Umashankar, Gokulan, M Sulaiman, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളായ രവീന്ദ്രൻ, Solomon, Shaji Anithottam, CPIM Kondazhy south local committee secretary T Gokulan എന്നീ പ്രമുഖ നേതാക്കൾ മായന്നൂർ ചിറങ്കരയിൽ നിന്നും ആരംഭിച്ച പര്യടന പരിപാടിയിൽ കെ രാധാകൃഷ്ണനെ അനുഗമിച്ചു.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം നിയുക്ത എംപി സഖാവ് കെ രാധാകൃഷ്ണൻ ഇന്ന് കാലത്ത് മായന്നൂർ ചിറങ്കര സെന്ററിൽ നിന്നും 8 മണിക്ക് വോട്ട് ചെയ്ത വോട്ടർമാരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള സ്വീകരണ പരിപാടി ആരംഭിച്ചിരുന്നു. ആബാലവൃദ്ധം ജനങ്ങളാണ് ചിറങ്കരയിലും അതിനുശേഷം പാറമേൽപ്പടി നടന്ന സ്വീകരണ കേന്ദ്രങ്ങളിൽ നിന്നും പങ്കെടുത്തത്. വടക്കാഞ്ചേരിയുടെ MLA Xavier Chittilappilly, Kunnamkulam MLA AC Moideen, പ്രമുഖ എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ chelakkara മണ്ഡലം നേതാക്കളെല്ലാം അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. വടക്കാഞ്ചേരി block president KV Nabeesa, Pazhayannur block president KM Ashraf തുടങ്ങി പ്രമുഖരായ എല്ലാ സഖാക്കളും പ്രവർത്തകരും വളരെ ആഹ്ലാദ തിമർപ്പോടുകൂടി തന്നെയായിരുന്നു പര്യടന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൊണ്ടാഴിയിലെ സ്വീകരണം കഴിഞ്ഞ് തിരുവില്വാമലയിലേക്ക് പോയിരിക്കുക.
CCV news, Kondazhy.